ഫ്രണ്ട്സ്, എല്ലാവർക്കും Way of Life ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു?
മിന്നാമിനുങ്ങുകളെ, ചെറുമിന്നാമിനുങ്ങുകളെ, ഇരുളിൽ തപ്പി നടക്കുന്നോർക്ക് പ്രകാശമേകിടമേ. നിങ്ങളും ഇതുപോലെ ഒരു മിന്നാമിനുങ്ങായാൽ ഇരുളിൽ തപ്പി നടക്കുന്നോർക്ക് പ്രകാശമേകിടമേ. സന്ധ്യ മയങ്ങിയ സമയം ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ അതാ ഒരു വെട്ടം കാണാം. സൂക്ഷിച്ചു നോക്കിയോ, ആരോ ടോർച്ചടിച്ച് നടന്നു പോകുന്ന പോലെ തോന്നുന്നില്ലേ? പക്ഷെ ആരുമല്ല, ഒരു കൂട്ടം മിന്നാമിനുങ്ങുകൾ പ്രകാശത്തെ കത്തി ജ്വലിപ്പിച്ചുകൊണ്ട് പറന്ന് പറന്ന് പോവുകയാണ്. ഒരു ഉറുമ്പിന്റെ അത്രയുമുള്ള നിസ്സാര ജീവിയാണ് ഈ മിന്നാമിനുങ്ങ്. എന്തിനു വേണ്ടിയാണ് മിന്നാമിനുങ്ങ് തന്റെ പ്രകാശം രാത്രിയിൽ കത്തിക്കുന്നത്? ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാനും തങ്ങളുടെ ഇണകളെ ആകർഷിക്കുവാനും വേണ്ടിയാണ് മിന്നാമിനുങ്ങുകൾ രാത്രിയിൽ പ്രകാശിക്കുന്നത്. രാത്രിയിൽ മിന്നാമിനുങ്ങുകൾ കൂട്ടമായി പ്രകാശിച്ചുകൊണ്ട് പറന്നു പോകുന്നത് കാണാൻ നമ്മുടെ കണ്ണുകൾക്ക് മനോഹരമായ കാഴ്ച തന്നെയാണ്. നാം ഒരുപക്ഷെ ആലോചിക്കാറുണ്ട്, നാം ഈ മിന്നാമിനുങ്ങളെ പോലെ ആയാൽ, ഈ ലോകത്തിൽ മിന്നാമിനുങ്ങളെ പോലെ ശോഭിച്ചാൽ എന്ത് നല്ലതായിരിക്കും അല്ലേ? ഒരു കഴിവുമില്ല, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, എന്നെ എല്ലാരും പരിഹസിക്കുന്നു, കളിയാക്കുന്നു, എനിക്കൊരു കഴിവുമില്ല എന്ന് നാം സ്വയം പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും ദുഃഖിക്കുമ്പോഴും ഈ മിന്നാമിനുങ്ങളെ ഒന്ന് നോക്കുക. തങ്ങളുടെ ഉള്ളിലുള്ള പ്രകാശത്തെ കത്തി ജ്വലിപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് പ്രകാശിക്കുന്നവരാണ് മിന്നാമിനുങ്ങുകൾ. അതുപോലെ തന്നെ ഈ മിന്നാമിനുങ്ങൾ ആരുടെയും പ്രകാശത്തെ സ്വീകരിക്കുന്നില്ല, സ്വന്തം ശരീരത്തിൽ നിന്നും പ്രകാശം പുറപ്പെടുവിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നാം ഓരോരുത്തരുടെയും സ്വന്തം കഴിവുകളെ തിരിച്ചറിഞ്ഞ്, പല പല കഴിവുകൾ നമുക്ക് ഈശ്വരൻ തന്നിട്ടുണ്ട്. ആ കഴിവുകളൊക്കെ തിരിച്ചറിഞ്ഞ്, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ആ കഴിവുകളെ തിരിച്ചറിഞ്ഞ്, നമ്മളുടെ താലന്തുകളെ തിരിച്ചറിഞ്ഞ് നമുക്കും ഈ സമൂഹത്തിൽ ചെറിയ കാര്യങ്ങളെങ്കിലും ചെയ്യുവാൻ സാധിക്കും, നമ്മളെ കൊണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഈ സമൂഹത്തിൽ ചെയ്യുവാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഉറച്ച് വിശ്വസിച്ച് ധൈര്യമായി പ്രവർത്തിക്കുക. അതാണ് ഓരോ മിന്നാമിനുങ്ങും തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് നൽകുന്ന വിലയേറിയ പാഠം.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.